വ്യാഴാഴ്ച കൊല്ലത്ത് ആരംഭിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ആശ്രാമം മൈതാനത്ത് നിർമ്മാണം പൂർത്തിയായ പ്രധാന വേദിയും പന്തലും മന്ത്രി വി ശിവൻകുട്ടിയുടെ സാന്നിധ്യത്തിൽ കലോത്സവത്തിനായി സമർപ്പിച്ചു. കൊല്ലത്ത് നിന്നും നീരജ് ലാൽ നൽകുന്ന റിപ്പോർട്ട്.
14 വർഷത്തിന് ശേഷം കൊല്ലത്തെത്തുന്ന കൗമാര കലോത്സവത്തിന് മികച്ച രീതിയിൽ ആതിഥ്യമരുളാനുള്ള തയ്യാറെടുപ്പിലാണ് കൊല്ലം നഗരം. വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളും സംഘാടക സമിതി അംഗങ്ങളും അഹോരാത്രം വിശ്രമമില്ലാതെ ഒരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയായ പ്രധാന വേദിയും പന്തലും കരാറുകാർ രാവിലെ സംഘാടകർക്ക് കൈമാറി. മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ നാളെ രാവിലെ 10:30-ന് ആരംഭിക്കും. കളക്ട്രേറ്റിന് സമീപം ജില്ലാ ജയിലിന് ചേർന്നുള്ള ടൗൺ UP സ്കൂളിലാണ് രജിസ്ട്രേഷന് ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. ഓരോ ജില്ലയ്ക്കും പ്രത്യേക കൗണ്ടർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണ വിതരണത്തിനുള്ള ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം പ്രവേശന കവാടത്തിന് എതിർവശത്തുള്ള ക്രേവൻ സ്കൂളിലാണ്. Bus stand, railway station, registration കൗണ്ടറുകൾ, പ്രധാന വേദി, താമസ സ്ഥലം, വിവിധ വേദികൾ എന്നിവയെ ബന്ധിപ്പിച്ച് കലോത്സവ വണ്ടി എന്ന പേരിൽ ഗതാഗതത്തിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്.